കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ആമേൻ സ്തോത്രം സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രത്യേകിച്ചും എന്നെ ഈ വീഡിയോ വീഡിയോയിലൂടെ കാണുന്ന എല്ലാവർക്കും വീണ്ടും വരുന്നവനായ വാഴ്ത്തപ്പെട്ടവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഇത്തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. ഇന്ന് ആമേൻ സ്തോത്രം ചിന്തയ്ക്ക് ആധാരമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ശ്രദ്ധിക്കുക, ആ ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് ഇടവിടാതെയുള്ള പ്രാർത്ഥന. വാസ്തവത്തിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ബൈബിളിൽ പറയുന്ന പ്രാർത്ഥന എന്താണ്? ആഴമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്താണ് പ്രാർത്ഥന? ഇംഗ്ലീഷിൽ what is the prayer? എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് പ്രാർത്ഥന.